എന്നാൽ പക്ഷേ തനിക്ക് തന്ന അതേ പ്രതിഫലം ഉർവശിക്കും കൊടുക്കണമെന്ന് പാർവതി പറയുമോ എന്നും സംവിധായകൻ ചോദിക്കുകയാണ്. ഇതിനു പിന്നാലെ തന്നെ മമ്മൂട്ടി ആരാധകർ അടക്കം സോഷ്യൽ മീഡിയയിൽ പാർവതിയെ തെറിവിളിച്ചും അശ്ലീലം പറഞ്ഞും രംഗത്ത് വരികയായിരുന്നു. മാത്രമല്ല, മമ്മൂട്ടിയുടെ പുഴു എന്ന സിനിമയിൽ പാർവതിയെ പിന്നീട് നായികയാക്കുകയും ചെയ്തിരുന്നു മമ്മൂട്ടി. കേരളത്തിൽ നടന്ന വലിയ മാറ്റങ്ങൾക്ക് രൂപം കൊടുക്കുവാൻ ആ തുറന്നു പറച്ചിൽ സഹായിച്ചുവെന്നും നടിയെന്ന് വെളിപ്പെടുത്തി. സിനിമാ രംഗത്തെ പുരുഷ മേധാവിത്വങ്ങൾക്കെതിരെ നിരന്തരം സംസാരിക്കുന്ന നടി പാർവതി തിരുവോത്തിന് നേരെ പലപ്പോഴും കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണമാണ് വരാറുള്ളത്. ഇപ്പോഴിതാ പാർവതി തിരുവോത്തിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് നടനും സംവിധായകനുമൊക്കെയായ Shanthivila Dinesh. Lights camera action എന്ന തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. നടി പാർവതി തിരുവോത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഇയാൾ ഉന്നയിക്കുന്നത്. പാർവതിയുടെ വിമർശനം തെറ്റാണെന്ന് ശാന്തിവിള ദിനേശ് വാദിക്കുന്നു. പാർവതി തിരുവോത്ത് പറയുന്നത് പൃഥ്വിരാജ് സുകുമാരന്റെയോ ഫഹദ് ഫാസിലിന്റെയോ കൂടെ താൻ അഭിനയിക്കുകയാണെങ്കിൽ അവരുടെ പ്രതിഫലം തനിക്കും വേണമെന്നാണ്. എന്നാൽ പക്ഷേ പാർവതി തിരുവോത്ത് ഈ സിനിമയിലുള്ളത് കൊണ്ട് തന്നെ സാറ്റലൈറ്റ് കച്ചവടം നടക്കില്ല എന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർക്കുന്നു. ചിത്രത്തിന്റെ വിതരണക്കാർ പൈസ കൊടുക്കില്ല, ഗൾഫ് റൈറ്റും കിട്ടില്ല, OTTക്കും വേണ്ട. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നതെന്നും ഇയാൾ ചൂണ്ടിക്കാണിക്കുകയാണ്. നേരെ മറിച്ച് പാർവതിക്ക് പകരം നയൻതാരയെ പോലെയോ വൈജയന്തിമാലയെ പോലെയോ സൂപ്പർ താരങ്ങളായ നായികമാരുണ്ടെങ്കിൽ അവർക്ക് നായകനേക്കാൾ പൈസ ചിലപ്പോൾ ലഭിക്കുമെന്നും ഇയാൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനുവേണ്ടി പാർവതിമാർ പ്രയത്നിക്കുകയാണ് ചെയ്യേണ്ടത്, അതല്ലാതെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല എന്നാണ് ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഹോളിവുഡിൽ നടി എമ്മ സ്റ്റോണിന് നൽകുന്ന അതേ പ്രതിഫലം തനിക്കും നൽകിയാൽ മതിയെന്ന് നടൻ റയാൻ ഗോസ്ലിംഗ് പറഞ്ഞിരുന്നു. അങ്ങനെ ചിന്തിക്കുന്ന പുരുഷന്മാരും ലോകത്തുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ പുരുഷാധിപത്യ സമൂഹം വകവെച്ച് തരുന്നില്ല എന്ന് പാർവതി തിരുവോത്ത് പറഞ്ഞൊരു പരാമർശത്തെ പറ്റിയും ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഒരു വാദത്തെ സംവിധായകൻ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ക്രിസ്റ്റോ ടോമി രചനയും സംവിധാനവും നിർവഹിച്ച് 2024 പുറത്തിറങ്ങിയ ഉള്ളൊഴുക്കാണ് പാർവതി തിരുവോത്ത് അഭിനയിച്ച് അവസാനമായി പുറത്തിറങ്ങിയ Malayalam Cinema. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ഉർവശി, പ്രശാന്ത് മുരളി, അർജുൻ രാധാകൃഷ്ണൻ, അലൻസിയർ ലോപ്പസ്, ജയാക്കുറുപ്പ് എന്നിവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 2024 ജൂൺ 24-ന് റിലീസ് ചെയ്ത ഈ ചിത്രം നിരൂപകരിൽ നിന്ന് പ്രത്യേകിച്ചും ഉർവശിയുടെ അഭിനയത്തിന് വ്യാപകമായ നല്ല അവലോകനങ്ങളാണ് നേടിയത്. ചിത്രം ബോക്സ് ഓഫീസിൽ പക്ഷേ മിതമായ വിജയമാണ് കാഴ്ചവെച്ചത്. എങ്കിലും 2024 മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയെടുക്കുവാൻ ഈ ചിത്രത്തിലൂടെ ലീലാമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഉർവശിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ ഒരു ചിത്രത്തെ പറ്റിയും ശാന്തിവിള ദിനേശ് തന്റെ ഒരു പുതിയ അഭിമുഖത്തിലൂടെ പരാമർശിക്കുന്നുണ്ട്. ഉള്ളൊഴുക്കെന്ന പടത്തിൽ പാർവതി അഭിനയിച്ചു. ചിത്രത്തിൽ അഭിനയിക്കുന്നതിനായി ഉർവശിക്ക് കൊടുത്ത പൈസ മതി നിങ്ങൾക്കെന്ന് നിങ്ങൾ സമ്മതിക്കുമോ എന്നും ശാന്തിവിള ദിനേശ് പാർവതി തിരുവോത്തിനോടായി ചോദിക്കുകയാണ്. ഉർവശി ചേച്ചി ചിത്രത്തിൽ നിർണായക വേഷമാണല്ലോ കൈകാര്യം ചെയ്തത്. പാർവതിയോളം തുല്യമായ വേഷമാണ് ഉർവശി ഉള്ളൊഴുക്കിൽ ചെയ്തത്. ഉർവശിക്കൊപ്പം പാർവതിക്കും അവാർഡ് കൊടുക്കണമെന്ന് താൻ നേരത്തെ പറഞ്ഞിരുന്നുവെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ തനിക്ക് തന്ന അതേ പ്രതിഫലം ഉർവശിക്കും കൊടുക്കണമെന്ന് പാർവതി പറയുമോ എന്നും സംവിധായകൻ ചോദിക്കുകയാണ്. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ ഭർത്താവായി അതിൽ ഒരാൾ അഭിനയിച്ചല്ലോ. പ്രശാന്ത് മുരളിയാണ് പാർവതിയുടെ അഞ്ജു എന്ന കഥാപാത്രത്തിന്റെ ഭർത്താവ് തോമസ് കുട്ടിയായി ഈ ചിത്രത്തിൽ അഭിനയിച്ചത്.
അതുപോലെ തന്നെ തനിക്ക് തന്ന ശമ്പളം അയാൾക്ക് കൊടുക്കണമെന്ന് പാർവതി പറയുമോ, അല്ലെങ്കിൽ ആ നടന് കൊടുത്ത പൈസ മതി തനിക്കെന്ന് പറയുമോ എന്നുമൊക്കെ ശക്തമായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ശാന്തിവിള ദിനേശ് പാർവതി തിരുവോത്തിനോടായി ഉന്നയിക്കുന്നത്. അതേസമയം നയൻതാര മലയാളത്തിൽ വന്നൊരു സിനിമ ചെയ്താൽ ആ നടിക്ക് കൊടുക്കുന്ന പ്രതിഫലം മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഒഴിവാക്കിയാൽ മറ്റൊരു നായകന് കിട്ടുമോ എന്നും പാർവതി അങ്ങനെ വളരുവാനാണ് ആദ്യം നോക്കേണ്ടതെന്നുമാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. അതേസമയം 2024 പുറത്തിറങ്ങിയ ചിത്രമാണ് ഉള്ളൊഴുക്ക്. പാർവതി തിരുവോത്തും ഉർവശിയുമാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായ അഞ്ജുവിനെയും ലീലാമ്മയെയും അവതരിപ്പിച്ചത്. ഇരുവർക്കും സിനിമയിൽ ലഭിച്ച പ്രതിഫലം എത്രയെന്നൊന്നും വ്യക്തമല്ല. എന്നാൽ പക്ഷേ പാർവതിക്ക് ഉർവശിയെക്കാളും കൂടുതൽ പ്രതിഫലം ലഭിച്ചെന്നാണ് ശാന്തിവിള ദിനേശിന്റെ വാദം. അതേസമയം 2016 നിതിൻ രഞ്ജി പണിക്കർ രചനയും സംവിധാനവും നിർവഹിച്ച് പുറത്തിറങ്ങിയ ചിത്രമാണ് കസബ. ചിത്രത്തിൽ നായകനായി എത്തിയത് മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമയ്ക്കെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ചതിനു ശേഷമാണ് നടി പാർവതി തിരുവോത്തിനെതിരെ ആദ്യമായി സൈബർ ആക്രമണം ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു പാർവതി കസബ എന്ന ചിത്രത്തിന് നേരെ വിമർശനം ഉന്നയിക്കുന്നത്. താൻ അടുത്ത കാലത്തായി കണ്ട ഒരു മലയാള സിനിമയിൽ ഒരു മഹാനടൻ സ്ത്രീകളോട് മോശം ഡയലോഗുകൾ പറയുന്നതിനെ കുറിച്ചായിരുന്നു പാർവതിയുടെ പരാമർശം. ഇതിനു പിന്നാലെ തന്നെ മമ്മൂട്ടി ആരാധകർ അടക്കം സോഷ്യൽ മീഡിയയിൽ പാർവതിയെ തെറിവിളിച്ചും അശ്ലീലം പറഞ്ഞും രംഗത്ത് വരികയായിരുന്നു. കസബ എന്ന സിനിമയുടെ പേരിലുണ്ടായ ആക്രമണം സത്യം പറയുന്ന സ്ത്രീകൾക്ക് നേരെയുള്ളതാണെന്ന് നടി പാർവതി തിരുവോത്ത് പിന്നീട് പറയുകയുമുണ്ടായി. മമ്മൂട്ടി ചിത്രമായ കസബയെ വിമർശിച്ചത് കാരണം പാർവതിക്ക് രൂക്ഷമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. കസബയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ തനിക്ക് നേരിടേണ്ടി വന്ന ആക്രമണം പാർവതി എന്ന വ്യക്തിക്ക് നേരെയല്ല എന്ന് പാർവതി എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ആ ആക്രമണങ്ങൾ സത്യം തുറന്നു പറയുന്ന സ്ത്രീക്ക് നേരെയുള്ളതായിരുന്നുവെന്നും പാർവതി കൂട്ടിച്ചേർത്തു. തനിക്ക് നേരിടേണ്ടി വന്നത് എന്നാൽ പക്ഷേ ഒറ്റപ്പെട്ടൊരു സംഭവമല്ല എന്ന് വ്യക്തമായിരുന്നു. തനിക്ക് നേരെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അക്കാര്യം തനിക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞു. തനിക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായതിനു പിന്നാലെ നിരവധി സ്ത്രീകൾ സമാനമായ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നുവെന്നും പാർവതി എന്ന് ചൂണ്ടിക്കാണിച്ചു. എന്നാൽ പക്ഷേ ഈ പ്രശ്നത്തിൽ തനിക്കും നടൻ മമ്മൂട്ടിക്കുമിടയിൽ അത് ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നും കേരളത്തിൽ നടന്ന വലിയ മാറ്റത്തിന് രൂപം കൊടുക്കാൻ ആ തുറന്നു പറച്ചിൽ സഹായിച്ചുവെന്നും പാർവതി പറയുകയുണ്ടായി. അതുപോലെ തന്നെ തനിക്കും മമ്മൂക്കയ്ക്കുമിടയിൽ അതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ആ സംഭവത്തിന് പിന്നാലെ ഉണ്ടായ പൊങ്കാലയ്ക്കിടയിൽ താൻ അദ്ദേഹത്തിന് താൻ മെസ്സേജ് അയച്ചുവെന്നും പാർവതി എന്ന് വെളിപ്പെടുത്തിയിരുന്നു. താൻ പേഴ്സണലി പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, ജസ്റ്റ് റിലാക്സ് എന്നാണ് അദ്ദേഹം തന്നോട് മറുപടിയായി പറഞ്ഞതെന്നും തങ്ങളുടെ ഇടയിൽ യാതൊരുവിധ പ്രശ്നവുമില്ല, താൻ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുകയാണെന്ന തരത്തിൽ പ്രചരിപ്പിച്ചത് മറ്റു ചിലരായിരുന്നുവെന്നുമാണ് പാർവതി എന്ന് പറഞ്ഞത്. എന്നാൽ പക്ഷേ അതൊരിക്കലും ഒരു അറ്റാക്ക് ആയിരുന്നില്ല, താനൊരു സത്യം മാത്രമാണ് പറഞ്ഞത്. കേരളത്തിൽ നടന്ന വലിയ മാറ്റങ്ങൾക്ക് രൂപം കൊടുക്കുവാൻ ആ തുറന്നു പറച്ചിൽ സഹായിച്ചുവെന്നും നടിയെന്ന് വെളിപ്പെടുത്തി. ഇപ്പോൾ ആളുകളുടെ സംസാരത്തിലും എഴുത്തിലും നിർമ്മിക്കപ്പെടുന്ന സിനിമകളിൽ പോലും അത്രത്തോളം സൂക്ഷ്മത പുലർത്തുന്നുണ്ട്. ആ ഒരു മാറ്റത്തിന് വേഗത നൽകിയ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു തന്റേത്. അതിപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ വിവാദങ്ങളൊന്നും തന്നെയും ബാധിച്ചിട്ടില്ല എന്നും പകരം എന്ത് സംഭവിച്ചാലും സത്യം തുറന്നു പറയുവാനുള്ള ധൈര്യം കൂടുകയാണ് ചെയ്തതെന്നും അന്ന് പാർവതി പറയുകയുണ്ടായി.
അതേസമയം സ്ത്രീവിരുദ്ധത കടന്നുവരുന്ന ഭാഗങ്ങളിൽ സംവിധായകരും എഴുത്തുകാരും അഭിനേതാക്കളും കുറച്ചുകൂടി ജാഗ്രത പുലർത്തിയാൽ നന്നായിരിക്കുമെന്നായിരുന്നു പാർവതി തന്റെ പരാമർശത്തിലൂടെ അന്ന് സൂചിപ്പിച്ചത്. അതിനെതിരെ നടൻ മമ്മൂട്ടിയെ ആക്ഷേപിച്ചുവെന്ന തരത്തിൽ മമ്മൂട്ടിയുടെ ഫാൻസുകാർ വലിയ സൈബർ ആക്രമണമാണ് നടിക്കെതിരെ അഴിച്ചുവിട്ടത്. പാർവതി തിരുവോത്തിനെ ഇനി Malayalam Cinema രംഗത്ത് നിന്ന് പാടെ തുടച്ചു മാറ്റുമെന്ന് പലരുമെന്ന് ധരിക്കുകയും ചെയ്തു. എന്നാൽ പക്ഷേ അന്ന് വിദേശത്തായിരുന്ന മമ്മൂട്ടിക്ക് പാർവതി തിരുവോത്ത് തന്റെ നിലപാടുകളെക്കുറിച്ച് വ്യക്തമായൊരു വാട്സപ്പ് സന്ദേശമാണ് അയച്ചത്. പാർവതിയുടെ വാട്സപ്പ് മെസ്സേജ് വായിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് മമ്മൂട്ടി പിന്നെ ഇങ്ങനെയാണ് പറഞ്ഞത്: ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അഭിപ്രായ സ്വാതന്ത്ര്യവും. അവരുടെ അഭിപ്രായത്തെ താൻ മാനിക്കുന്നുവെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, മമ്മൂട്ടിയുടെ പുഴു എന്ന സിനിമയിൽ പാർവതിയെ പിന്നീട് നായികയാക്കുകയും ചെയ്തിരുന്നു മമ്മൂട്ടി. മമ്മൂട്ടിയുടെ സഹോദരി കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ പാർവതി അവതരിപ്പിച്ചത്. 2022 മെയ് 13-നാണ് മനഃശാസ്ത്ര ചിത്രമായ പുഴു OTT റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. നവാഗതയായ രത്തീന ഷർഷാദാണ് പുഴു സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി മലയാളത്തിലൊരു വനിതാ സംവിധായകയുടെ സിനിമയിൽ ആദ്യമായി അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും പുഴുവിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ കസബ എന്ന ചിത്രത്തിലെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളെ ചൂണ്ടിക്കാണിച്ചതിനു ശേഷവും പിന്നീട് ഇങ്ങോട്ട് നിരവധി വിഷയങ്ങളിൽ പാർവതി പ്രതികരിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നടന്ന വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ Malayalam Cinema രംഗത്തെ പലതരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും തന്റെയും WCCയുടെയും പ്രയത്നങ്ങളെക്കുറിച്ചുമൊക്കെ നടി സംസാരിക്കുകയുണ്ടായി. നടിമാർക്കും നടന്മാർക്കും ഇടയിലെ പ്രതിഫലത്തിലെ വ്യത്യാസത്തെക്കുറിച്ചാണ് പാർവതി തിരുവോത്ത് സംസാരിച്ചത്. ഇപ്പോഴത്തെ ചർച്ചാ വിഷയമായി മാറുന്നതും അത് തന്നെയാണ്. പുരുഷാധിപത്യം എന്നത് ഒരു സങ്കല്പമാണെന്നും യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല എന്നുമൊക്കെ നാം ഭംഗിവാക്ക് പറയാറുണ്ടെങ്കിലും പലപ്പോഴും പുരുഷാധിപത്യം എന്ന് പറയുന്നത് ഒരു സങ്കല്പം മാത്രമാണെന്നും യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല എന്നുമൊക്കെ നാം ഭംഗിവാക്ക് പറയാറുണ്ടെങ്കിലും അതുണ്ടെന്നുള്ളത് ഒരു അനുഭവ സത്യമാണെന്നും നടിയെന്ന് ചൂണ്ടിക്കാണിച്ചു. ഒരു സ്ത്രീ എത്ര നന്നായി അഭിനയിച്ചാലും വേതനത്തിന്റെ കാര്യത്തിൽ അവൾക്ക് പുരുഷന് തുല്യമായതെന്നല്ല, മെയിൽ സ്റ്റാറിന്റെ അടുത്തെത്തും വിധം പോലും ലഭിക്കാറില്ല. ഹോളിവുഡിൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ നടി എമ്മ സ്റ്റോണുമായി തുല്യ പ്രാധാന്യമുള്ള വേഷത്തിൽ അഭിനയിക്കുന്ന നടൻ റയാൻ ഗോസ്ലിംഗ് എമ്മയ്ക്ക് കൊടുക്കുന്ന അതേ പ്രതിഫലം തനിക്കും നൽകിയാൽ മതിയെന്ന് പറഞ്ഞതായി താൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന പുരുഷന്മാരും ഈ ലോകത്തുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ പുരുഷാധിപത്യ സമൂഹം ഇത് വകവെച്ചു തരില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കുവാൻ തയ്യാറായി വിരലിലെണ്ണാവുന്നവർ പോലും മുന്നോട്ട് വന്നില്ല. അഭിപ്രായം രേഖപ്പെടുത്തിയവർ തന്നെ പറഞ്ഞതിന്റെ സാരാംശം ഇതായിരുന്നു: നമ്മളൊക്കെ പാവങ്ങളല്ലേ, നമ്മളെ കൂടി എന്തിനാണ് സംശയത്തിന്റെ മുന്നിൽ നിർത്തുന്നത് എന്നാണ്. വ്യക്തമായ തെളിവുകൾ അടക്കം പലർക്കെതിരെയും ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനെക്കുറിച്ച് പ്രതികരിക്കുവാൻ അവരാരും തയ്യാറാകുന്നുമില്ല. അതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കുന്നത് ഇരകളാക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുവാനും സംസാരിക്കുവാനും ആരുമില്ല. എല്ലാവരും സ്വന്തം നിലനിൽപ്പും സുരക്ഷിതത്വവും മാത്രം നോക്കി മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെയൊരു സമൂഹത്തിലൊരു സഹജീവിക്ക് എവിടെയാണ് നീതി ലഭിക്കുകയെന്നും പാർവതി ചോദിക്കുന്നു. നാളെ ഒരുപക്ഷെ ഇന്ന് ഒഴിഞ്ഞുമാറി നടക്കുന്നവർക്കും സമാനമായ സാഹചര്യം അനുഭവിക്കേണ്ടി വന്നേക്കാം. ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് വരുമ്പോൾ കുറ്റകൃത്യങ്ങൾ പെരുകുക സ്വാഭാവികമാണ്. പുരുഷാധിപത്യം എന്ന ചിന്ത സമൂഹത്തിന്റെ ബാഹ്യതലത്തിൽ നിന്ന് കുറച്ചൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ടാകാം. എന്നാൽ പക്ഷെ ആന്തരികമായത് ലെവലേശം മാറിയിട്ടില്ല എന്നും നടി ചൂണ്ടിക്കാണിച്ചു. പുരുഷന്റെ മാത്രമല്ല, ചില സ്ത്രീകളുടെ മനസ്സുകളിൽ പോലും പുരുഷാധിപത്യം അംഗീകരിച്ചു കൊടുക്കുവാനുള്ള ഒരു വഴക്കമുണ്ട്. അത് ഉരച്ചുരച്ച് കഴുകി കളയാൻ ഇനിയും കാലങ്ങളേറെ എടുക്കുമെന്നാണ് പാർവതി തിരുവോത്ത് പറഞ്ഞത്.
അതേസമയം പാർവതി തിരുവോത്തിന്റെ ഈ ഒരു പരാമർശത്തെയാണ് ശാന്തിവിള ദിനേശ് ഇപ്പോൾ വിമർശിക്കുന്നത്. അതുപോലെ തന്നെ 2018 ആക്രമിക്കപ്പെട്ട നടിക്ക് നേരിട്ടതിന് സമാനമായ അനുഭവങ്ങൾ ആദ്യകാലത്ത് സിനിമയിൽ തനിക്കുമുണ്ടായിട്ടുണ്ടെന്നും പാർവതി തിരുവോത്ത് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അതിലൂടെ പ്രതിസ്ഥാനത്തുള്ളവരുടെ പേര് പുറത്തു പറയുവാനോ അവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനോ ഒന്നും താൻ ഉദ്ദേശിക്കുന്നില്ല. പകരം ഇനി വരുന്ന കുട്ടികൾക്കെങ്കിലും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല എന്നും ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്നുമാണ് പാർവതി പറയുന്നത്. ഒരു പുരുഷാധിപത്യ സമൂഹത്തിൽ സ്ത്രീയുടെ വ്യക്തിത്വം നഷ്ടപ്പെടാതെ ജീവിക്കുവാൻ ആകണമെന്നാണ് സമീപകാലത്ത് വയനാട് ലിറ്റററി ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ട് വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി പാർവതി മുന്നോട്ട് വെച്ച അഭിപ്രായം. നിലവിൽ സൈബർ ബുള്ളിയിങ്ങിനെതിരെ ബോഡി ഷേമിങ്ങിനെ നടി ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ നൽകിയ പരാതിയിലും ഹണി റോസിനെ പിന്തുണച്ചുകൊണ്ടും പാർവതി തിരുവോത്ത് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.